It's not coming home. It's not coming home. It's going to Spain. It's not coming home. It's not coming home. It's going to Spain. Vamos, Spaniel, vamos. Spain എന്റെ ടീമൊന്നും ആയിട്ടല്ല, പക്ഷെ എന്നാലും vamos, Español, vamos. Come on, yo. That's it, boys. That's it. Good game, Spain. ചക്ക വീണാൽ എപ്പോഴും മുയൽ ചാവില്ല. ചക്ക വീണാൽ എപ്പോഴും മുയൽ ചാവില്ല. ഒരിക്കലും ചാവില്ല. ചക്ക വീണ് കഴിഞ്ഞാൽ എപ്പോഴും മുയൽ ചാവില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ചത്തു വരും. കഴിവില്ലാത്ത ഒരുത്തനെ പിടിച്ച് തലപ്പത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസാനത്തെ റിസൾട്ടാണ് നമ്മൾ കാണാനുണ്ടായിരുന്നത്. That Spain deserved. What a team, what a performance, absolutely brilliant. And മച്ചാനെ, the cold ice cold Palmer, ice cold Foden, Saka, ഇനി തർക്കം വേണ്ട. Foden, Saka, Jude Bellingham, Cole Palmer. Boys, it's Cole Palmer. Come at the man, come at the hour. Ice cold Palmer. Debate വേണ്ട. Arsenal fans, City fans, let not even debate. And then Cucurella comes with an assist. ആ മണക്കുണാച്ചന്റെ ആ മണക്കുണാച്ചനായ ഗാരി ലെവലിന്റെ എടുത്തിട്ട് ബിൽഡ് ഏറ്റവും ടോപ്പ് ബിൽഡിങ്ങിൽ പോയി എടുത്തിട്ട് ചാടാൻ പറ. എന്നിട്ട് പറ, ഞാനൊരു ഊളയായിട്ടുള്ള ഒരു അനാലിസ്റ്റ് ആണ്, എന്നെ കൊണ്ട് ഒരു മണ്ണങ്കട്ട അറിയില്ലെന്ന മരം കൊണ്ടിനോട് പോയി പറഞ്ഞിട്ട് പറ. Cucurella assist Spain in the final to win. Cucurella assist of Spain. Chelsea boys score, Chelsea boys assist. Come on, Chelsea. Yeah, come on. Yes, Spain. എനിക്ക് സ്പെയിൻ ജയിച്ചതിന്റെ അല്ല, എനിക്ക് ഇംഗ്ലണ്ട് തോറ്റതിന്റെയാണ് സമാധാനം. ഇങ്ങനെ ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഒരു കോച്ച് ഇത്രയും ഫൈനലിൽ എത്തിയിട്ട് അവൻ ജയിക്ക അവൻ അർഹിക്കുന്നില്ല ജയം, അർഹിക്കുന്നില്ല ഒരു ജയം, ഹൺഡ്രഡ് പെർസെന്റ് അർഹിക്കുന്നില്ല. ഇനിയും ഇനിയും സൗത്ത് ഗേറ്റ് കോച്ചായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ, ഇനി ഒരു പത്ത് വർഷത്തേക്ക് കണ്ടിന്യൂ ചെയ്യട്ടെ. ഇംഗ്ലണ്ടിന്റെ ഗോൾഡൻ ജനറേഷനെ നശിപ്പിച്ച് പണ്ടാറടിക്കിട്ട് വേണം ഇറക്കാൻ വേണ്ടിയിട്ട്. It's all about it's all about Gareth Southgate. മതി, അഹങ്കാരം തീർന്നു അവന്മാരുടെ, എന്റെ ഞെളി നെകളിപ്പൊക്കെ തീർന്നു. അങ്ങനെ വേണം അവന്മാർക്ക്. ആ നാളെ ബാങ്ക് ഹോളിഡേ അവധി, ഒരു മണ്ണങ്കട്ടയും വേണ്ട, ഒരു മണ്ണങ്കട്ടയും വേണ്ട. അതവനെ പിടിച്ച് തലപ്പത്തിരുത്തി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. Hundred percent. What what Spain Spain Spaniel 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 Spain fans. Lamine Yamal assist, Nico Williams scores the goal.
എന്നിട്ട് കോൾ പാൽമർ എങ്ങും ഇല്ലാണ്ട് വന്നിട്ട് സ്കോർസ് എ ബ്യൂട്ടിഫുൾ ഗോൾ. ചെറിയൊരു deflection, but very very nice controlled finish. പിന്നെ ലെമിൻ യമാലിന് ഒരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അതല്ല, ഗാരി നെവലിന്റെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് അവസാനത്തെ അസിസ്റ്റ്. അതായത് ഈ സ്പെയിനിനെ ഈ സീസണിൽ ഒരു പക്ഷേ യൂറോ കപ്പിൽ പുറത്തു പോകാനായിട്ടും ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കും എന്ന് പറഞ്ഞ കുക്കുറയ പ്രൊവൈഡ്സ് അൻ അസിസ്റ്റ്. അണ്ണാക്കി കൊണ്ടേ കൊടുത്തു. കുക്കുറയ പ്രൊവൈഡ്സ് അൻ അസിസ്റ്റ്. മച്ചാനെ അടിപൊളി അടിപൊളി. Cucurella may not be the world's left back, may not be the greatest left back, fair enough. പക്ഷേ he provided an assist when it mattered. And Oyarzar ഒയാർസബാളിന്റെ ആ ഒരു beautiful finish. What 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 a game. What a way to end this game. Brilliant. Absolutely brilliant. Gareth Southgate twenty twenty six അല്ല, ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഇരുന്നൂറ്റി ട്വന്റി ഫിഫ്റ്റി വരെ വേണം കളിക്കണം. കാരണം ഇങ്ങനെ എളുപ്പത്തിൽ വെറുതെ ലക്ക് എന്ന് പറഞ്ഞ പേരിൽ പ്രോഗ്രസ് ചെയ്ത ഒരു മാനേജർ ഇനിയും കണ്ടിന്യൂ ചെയ്യട്ടെ. എന്നാലും ഇവന്മാര് പഠിക്കാൻ പോകുന്നില്ല, എന്നാലും ഒരുത്തരും പഠിക്കാൻ പോകുന്നില്ല. ആബ്സല്യൂട്ട്ലി. സാക്ക സാക്കയൊക്കെ തീർന്നു. കുക്കുറെ കുക്കുറയുടെ പോക്കറ്റിൽ നിന്ന് ഇന്ന് ഇറക്കുമ്പോഴത്തേക്കും സാക്കേനെ ചിലപ്പോൾ പുറത്തേക്ക് ഇറക്കേണ്ടി വരും. Saka had a very very average game, very average game. Jude Bellingham ഒരു പക്ഷേ should have started with Declan Rice as a double pivot. ഒന്നില്ലെങ്കിൽ ജൂഡ് ബെല്ലിംഗം ഡെക്ലൻ, കാരണം Jude Bellingham has an eye for a pass. ആ ഒലി വാട്കിൻസൺ അവസാനത്തെ നിമിഷം കൊടുത്ത പാസ് നല്ലൊരു പാസ്സായിരുന്നു. ഒലി വാട്കിൻസൺ അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അത് കൺട്രോൾ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഒരു ക്ലീൻ ഷോട്ട് ഓൺ ടാർഗറ്റ് തന്നെ കിട്ടിയാണ്. ആൻഡ് ആൻഡ് അത് I don't know where best position for Jude Bellingham is. പക്ഷേ ഡെക്ലൻ റൈസിന്റെ കൂടെ ഡബിൾ പിവറ്റിൽ Jude Bellingham, maybe Jude Bellingham, Declan Rice, Ollie Watkins, Palmer, Anthony Gordon അല്ലെങ്കിൽ എസെ, ഇതായിരിക്കണം ലൈനപ്പ്. ഇംഗ്ലണ്ട് ജെനുവിൻലി ജയിക്കണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ you should start Cole Palmer, Saka or Foden. Saka and Foden നടക്കില്ല, കാരണം Cole Palmer has to start in this England team എന്നുള്ളത് ഇന്നത്തെ മത്സരത്തിന്. കാരണം ഈ ചെക്കൻ ആ കൂടെ കളിക്കുന്ന പത്തിരുപത് മിനിറ്റിൽ he was brilliant, is brilliant. എന്താ പറയാനുള്ളത് ഇനി? ഇനി ഇതിനകത്ത് എന്താ തർക്കിക്കാനുള്ളത്? ഒന്നും തർക്കിക്കാനില്ല. ആർക്ക് തർക്കിക്കാൻ പറ്റും? എവിടെ തർക്കിക്കാൻ പറ്റും? ഈ മണിക്കൂറാച്ചനോട് പറഞ്ഞു പറഞ്ഞ് മടുത്ത്. ഒരു വിവരമില്ലാത്ത ഒരു സാധനം. ഗാരറ്റ് സൗത്ത് ഗേറ്റ് ലോകത്തിലെ ഏറ്റവും ഊളയായിട്ടുള്ള ഒരു മാനേജർ. അതിനേക്കാളും വേറൊരു സാധനമുണ്ട് സ്പലേറ്റി ഇറ്റലിക്ക്. പക്ഷെ സ്പലേറ്റിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ടീം പോലും ഇല്ലായിരുന്നു എന്നെങ്കിലും പറയാം. പക്ഷേ ഗാരറ്റ് സൗത്ത് ഗേറ്റിന് കിട്ടിയ ടീമൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് this is unpardonable. നന്നായി, നല്ലോണം തന്നെ. I am happy. നാളെയല്ല, ഞാൻ ഉള്ള എല്ലാ ലീവുകളും സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. വേണോ അവന്മാർക്ക്? Absolutely. Cucurella assist, Cole Palmer goal. Absolutely good performance overall. Thanks. It's fake. Why France booed Cucurella in semis? ആ പെനൽറ്റി ഇൻസിഡന്റ്, ജർമ്മനിക്കെതിരെയുള്ള പെനൽറ്റി ഇൻസിഡന്റ്. അല്ല, പക്ഷേ മറ്റേ എബനൈസർ സാക്കിനെ കളിപ്പിച്ചത് റൈറ്റ് വിംഗർ ആയിട്ട് തന്നെയാണ്. Four two three one formation ആയിരുന്നു, ത്രീ ഫോർ ടു വൺ ആയിരുന്നില്ല, four two three one formation തന്നെയായിരുന്നു. സാക്കിനെ കറക്റ്റ് പൊസിഷനിലാണ് കളിപ്പിച്ചത്. പക്ഷെ സാക്കിക്ക് ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയില്ല. അത് സാക്കിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സാക്കിനെയും ഫോഡനെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ടീമിൽ ടാക്ടിക്സ് ഇല്ല, ടീമിൽ ഒരു അറേഞ്ച്മെന്റ് ഇല്ല. See, individual moments of brilliance ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് അല്ല സാക്ക ആൻഡ് ഫോഡൻ എന്നുള്ളത് ഇന്നത്തെ കളിയിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ഈ യൂറോസ് നിങ്ങൾ മനസ്സിലാക്കണം. They're all team players, our system players ആണ്. ആ സിസ്റ്റം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നാഗൽസ്മെന്റെ ഒക്കെ സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ ഇവർ തകർക്കും. പക്ഷെ അതല്ല you want somebody അല്ല പറയുന്ന പോലെ ക്രിയേറ്റ് ഓൺ his own, അല്ലെങ്കിൽ സ്വന്തം ഡിസിഷനിൽ സ്വന്തം സ്വന്തം ക്രിയേറ്റീവ് പ്ലെയർ എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്ലെയറിനെ കൊണ്ടുവരാൻ. That is somebody like Cole Palmer. അവൻ അവനെ ഒറ്റയ്ക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതെ അതെ അതെ. ഞാൻ കോൾ പാൽമർ ഗോൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഞാൻ രണ്ട് മിനിറ്റ് ഞാൻ എണീറ്റ് ഇങ്ങനെ നിൽക്കായിരുന്നു, ഫ്രീസ് ആയിരുന്നു. എന്ത് പറ സോ ഈ ഇംഗ്ലണ്ട് ഗോൾ അടിച്ചല്ലോ എന്നുള്ള വിഷമവും മച്ചാനെ കോൾ പാൽമർ ഗോൾ അടിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷവും, ദുഃഖിച്ചിരിക്കുന്ന ഒരു മൊമെന്റും സന്തോഷിച്ചിരിക്കുന്ന ഒരു മൊമെന്റിനെയും നടുക്കായിരുന്നു. ഞാൻ നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ അവസാനം സ്പെയിൻ തിരിച്ചടിച്ച് കഴിഞ്ഞപ്പോ നോക്കാൻ നേരത്ത് കുക്കുറയുടെ അസിസ്റ്റ്, മച്ചാനെ double triple happy, triple triple happy. ഒന്നും പറയാനില്ല. ഒരു as as a Chelsea fan എന്നുള്ള ഒരു സന്തോഷവും as an anti Gareth Southgate association president എന്ന നിലയിലും സന്തോഷം. ആന്റി ഇംഗ്ലണ്ട് ഫാൻ എന്ന് പറയാൻ പറ്റില്ല, anti Gareth Gareth Southgate association president. ലേ പെപ്പ് ഫോഡൻ പാൽമർ സ്വാപ്പ് ഡീലിന് താല്പര്യമുണ്ടോ എന്നല്ല. പിന്നെ ഫോഡൻ പെപ്പിന്റെ സിസ്റ്റത്തിൽ തകർക്കും. പെപ്പിന്റെ സിസ്റ്റത്തിൽ ഫോഡനും ആർട്ടേറ്റയുടെ സിസ്റ്റത്തിൽ സാക്കിയും തകർക്കും. കാരണം അവര് രണ്ടുപേരും സെൻട്രൽ പ്ലെയേഴ്സ് ആണ് ആ ടീമിൽ. അപ്പൊ ആ ടീമിന് ചുറ്റിപ്പറ്റിയിട്ടാണ് കളിക്കുന്നത്. Playing very very close knit football. പക്ഷേ ഇംഗ്ലണ്ട് ടീമിൽ അങ്ങനെയല്ലല്ലോ. ഇംഗ്ലണ്ട് ടീമിൽ ആ എന്താ നീ അവിടെ നീ അവിടെ കളിച്ചോ, എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, അങ്ങനെ കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് അല്ല സാക്കയും ഫോഡനും. അങ്ങനെ ഇൻഡിവിജ്വലി ഒരു ഒരു കെയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു ടീമായിട്ട് എനിക്ക് തോന്നുന്നില്ല, പ്ലെയേഴ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ഫോഡനും സാക്കയും. പക്ഷെ നേരെ മറിച്ച് ഈ പറയുന്ന പോലെ ഈ ഇംഗ്ലണ്ട് ടീം നാഗൽസ്മെന്റെ കീഴിലോ കുറച്ചും കൂടെ ഒരു ബെറ്റർ ടാക്ടീഷ്യന്റെ ആണെന്നുണ്ടെങ്കിൽ ഫോഡനും സാക്കയും തകർക്കും, അത് സംശയം വേണ്ട. ഫോഡൻ, സാക്ക, ബെല്ലിംഗം ഇവരൊക്കെ തകർക്കും. കാരണം they're all very quality players. അല്ലെങ്കിൽ ഒന്നും വേണ്ട, സ്പെയിനിന്റെ ടീമിൽ കോച്ചായാലും അവർ തകർക്കും. കാരണം they're all very good quality players. The issue is Gareth സൗത്ത്ഗേറ്റിന്റെ കീഴിൽ ഇവന്മാർക്കൊന്നും പച്ച പിടിക്കാൻ കൂടെ പറ്റില്ല.
അത്രയ്ക്ക് ഞാൻ അവസാനം ഞാൻ വിചാരിച്ചു എന്റെ പൊന്നളിയെ ഞാൻ ഗാരറ്റ് സൗത്ത്ഗേറ്റിനെ കുറിച്ച് തെറ്റായിട്ടാണോ ധരിച്ചത്? ഏഹ് എനിക്ക് എന്തെങ്കിലും പറ്റിയോ ഇനി അവസാനം അങ്ങനെ ചക്ക വീണ് മുയൽ ചാവുന്ന കേസാണോ ഏഹ് എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അല്ല, Spain came back. Today football had a proper game. You have proper team winning the game, and and Spain was the dominant team. In fact സ്പെയിനിന്റെ രണ്ടാമത്തെ ഗോൾ വാസ് അൺഎക്സ്പെക്ടഡ്. ഒട്ടും ഒരു ഒരു പ്രതീക്ഷയിലില്ലാന്ന് വന്ന ഒരു ഗോളാണ് ശരിക്കും പറഞ്ഞാൽ സ്പെയിനിന്റെ ഗോൾ. ഇംഗ്ലണ്ടിന്റെ ഗോൾ അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ Spain was more dominant, better, കുറെ കൂടെ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉള്ളൊരു player. One goal one assist. അതെ, Cole Palmer one goal one assist zero starts, and that is Cole Palmer. And Cole പാൽമറിന്റെ ഗോളും അസിസ്റ്റ് എന്നൊക്കെ പറയണത് ഈ പറയണ എന്താ പറയണ ചുമ്മാ, I mean yes, Ollie വാട്കിൻസിന്റെ നല്ല ഷോട്ടായിരുന്നു, പക്ഷെ നല്ലൊരു ത്രൂ ബോളും കൂടെ തന്നെയായിരുന്നു. യമാലിന് രണ്ട് നല്ല ചാൻസസ് ഉണ്ടായിരുന്നു സത്യം. ഹാരി കെയ്ൻ വീണ്ടും ഒരു ട്രോഫി ഇല്ലാത്തൊരു സംഭവം. ഫിഫ വേൾഡ് കപ്പിന്റെ വരെ ഒഫീഷ്യൽ ട്വിറ്ററിൽ ഇപ്പൊ വന്നിരിക്കുകയാണ് കോൾഡ് പാൽമർ. അത് ഒഫീഷ്യലായി, കോൾഡ് കോൾഡ് പാൽമർ എന്നല്ല, കോൾഡ് പാൽമർ എന്നായി. He's become an influence. ഈ വരാൻ പോകുന്ന സീസണിൽ എനിക്ക് തോന്നുന്നു, ഈ വരാൻ പോകുന്ന സീസണിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജേഴ്സി ചെൽസിയുടെ വിൽക്കാൻ പോവാണെന്നുണ്ടെങ്കിൽ it has to be Cole Palmer's jersey. S K, let speak about that ഇവന്റെ ഡാനി ഓൾമോന്റെ ഹെഡ് ഓഫ് ഓമാ കിഡു. കോൾ പാൽമറിന്റെ ഫ്രീ കിക്ക്, ഡെക്ലൻ റൈസിന്റെ ഒരു ബ്രില്യന്റ് ഹെഡർ, നൈസ് സേവ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഫോളോ അപ്പ് ഹെഡറും ഫോളോ അപ്പ് ക്ലിയറൻസും ഓൾമോന്റെ. എന്നിട്ട് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവന്മാര് ഇതിവന്മാര് ഇത് എങ്ങോട്ട് ഓടിപ്പോണേന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ആരെങ്കിലും റെഫറീനെ കംപ്ലൈന്റ് ചെയ്യാൻ പോവാണോ എന്നുള്ളതൊക്കെയായിരുന്നു. അത് ഒരു രക്ഷയുണ്ടല്ല ആ റിയാക്ഷനും. As a Barca fan, Yamal improve finish ചെയ്യണം. He can score bangers but missing sitters, waiting for Nico Yamal come. Coolers, it will take time. Yamal is just sixteen seventeen years old. എനിക്ക് ഒരു രണ്ട് വർഷമെങ്കിലും നിങ്ങൾ കൊടുക്കാണ്ട് അവൻ എന്താ പറയണേ, അവൻ ആ ലെവലിൽ എത്തില്ല. These are not Messis of the world. പിന്നെ പറയാൻ പറ്റില്ല, maybe next season he might he might do that finishing, we never know. ഇപ്പൊ കോൾ പാൽമറൊക്കെ ഗോൾ അടിക്കുന്ന പോലെയൊക്കെ അടിക്കാൻ പറ്റുമായിരിക്കും. ബട്ട് ഒരു പ്രോപ്പർ പാത്ത് ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കണം. അടിച്ചാൽ കൊള്ളാം എത്ര തന്നെ, ബട്ട് യെസ്, റോഡ്രി ഇഞ്ചോർഡ് ആയി സെക്കൻഡ് ഹാഫിൽ. അപ്പൊ തന്നെ എല്ലാവരും പറഞ്ഞു തീർന്നു, റോഡ്രി ഇഞ്ചോർഡ് ആയി, പണി പാളി, ഇനിയിപ്പോ എങ്ങനെ നോക്കിയാലും തീർന്ന്, ഇനി വേറെ നിവൃത്തിയില്ല, സ്പെയിൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ സുബമെന്റി വന്നു. പക്ഷെ എന്നിട്ട് അപ്പൊ തന്നെ ഗോൾ അടിക്കുകയും ചെയ്തു. അപ്പോ എന്താ പറയണേ, ഒന്നും പറയാനില്ല. സ്പെയിൻ വാസ് ഫോണ്ടെ വളരെ മനോഹരമായിട്ട് ടീമിനെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു, വളരെ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പൊ ഡാനി ഓൾമോ ഡെഫിനറ്റ്ലി ഒരു ക്ലബിലേക്ക് പോകുന്നു എന്നുള്ളതിൽ സംശയം വേണ്ട.
Cucurella has to be the defender of the team. I mean, എനിക്ക് തോന്നുന്നു യൂറോസ് ട്വന്റി ട്വന്റി ഫോർ ടീമിൽ കുക്കുറയ ഡെഫിനറ്റ്ലി ഹൺഡ്രഡ് പെർസെന്റ് ഒന്നും വേണ്ട. I am so happy for Cucurella. ഞാനും പോലും ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തൊരു പ്ലെയറാണ്, ഞാൻ പോലും ഒരുപാട് മോശം പറഞ്ഞൊരു പ്ലെയറാണ് കുക്കുറയനെ. പക്ഷെ ഒരു ടേൺ അറൗണ്ട്, ഇങ്ങനെ തിരിച്ചു വരവ്, ഇങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം അഭിമാനിക്കുന്ന ഒരു കാര്യം തന്നെ. നമ്മൾ റെസ്പെക്ട് എന്നെ സംബന്ധിച്ച് where it is due. And Gareth Southgate ഇത്രയ്ക്ക് കേപ്പബിൾ ആയിട്ടുള്ള ഒരു കോൾ പാൽമർ ടീമിൽ ഉണ്ടായിട്ട് അവനെ കളിപ്പിച്ചില്ല എന്ന് പറയുന്ന ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ സത്യം പറഞ്ഞ എല്ലാവരും ഇംഗ്ലണ്ടിൽ മുഴുവൻ എല്ലാവരും അവന്റെ ഫോട്ടോ എടുത്തിട്ട് പൂജിക്കണം. കാരണം അവന്റെ ഫോട്ടോ എടുത്തിട്ട് പൂജിക്കണം പറയണം. ഇതുപോലെ ഒരു മണ്ടനാവരുത് നമ്മൾ എന്നും പറഞ്ഞിട്ട് വേണം. That photo should remind you. അങ്ങനെയുള്ള ഒരു ഇത്. Before Yamal it was Ansu Fati. We know what happens, at least give Yamal time. Ansu Fati, yes, Ansu Fati, Yamal. പക്ഷെ Yamal at least showing a more promise. Execution ആണ് ഈ പറയുന്ന പോലെ. പ്ലേയേഴ്സിന് ടാലന്റ് മാത്രമല്ല, അവസാനം കഴിഞ്ഞിട്ട് എക്സിക്യൂഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ്, എക്സിക്യൂഷൻ, ഇത് രണ്ടും യമാലിന്റെ കൊള്ളാം. കുറച്ചും കൂടെ ഫിനിഷിംഗ്, ആ ഒരു എക്സിക്യൂഷൻ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇത് കാണിക്കുന്നുണ്ടല്ലോ. യെസ്, if England, അതെ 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 ഇംഗ്ലണ്ടിന്റെ ഒരു കോച്ച് ഇല്ലാണ്ട് കളിച്ചിരുന്നെങ്കിൽ പിന്നെ ഭേദമായേനെ. കുറച്ചൊക്കെ ഒരു ഒരു ടാക്ടിക്കൽ എനിക്ക് തോന്നുന്നു Pochettino would have been much better എങ്ങനെ നോക്കിയാലും ഫോർ ഇംഗ്ലണ്ട്. അല്ലെങ്കിൽ bring in Graham Potter, at least അതെങ്കിലും ഉണ്ടാവുമായിരുന്നു. മറ്റേ ഇവൻ അടിപൊളിയായിരുന്നു. എന്താണ് ആ മിഡ്ഫീൽഡറിന്റെ പേര് സ്പെയിനിൽ കളിക്കുന്നത്? ഓ നോക്കട്ടെ, എപ്പോ പറയാം. മിഡ്ഫീൽഡർ കളിക്കുന്ന സ്പെയിനിന്റെ പ്ലെയർ റൂയിസ്. റൂയിസ് അടിപൊളി, നല്ല പെർഫോമൻസ് ആയിരുന്നു റൂയിസിന്റെ, ഫാബിയൻ റൂയിസിന്റെ. Everybody was excellent. Laporte Laporte അവസാനം ഇങ്ങേര് വന്നായിരുന്നു. ആര്? നമ്മുടെ നാച്ചോ വന്നു. And Trent Alexander Arnold correct hundred percent one of the best attacking right backs in the world. അവനെ കളിപ്പിച്ചില്ല. The world's best attacking right back ആയിട്ടിരിക്കുന്ന ഒരു പ്ലെയറിനെ കയ്യിലുണ്ടായിട്ട് കളിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ഒഫൻസ് ആണ് അതൊക്കെ, ക്രിമിനൽ ഒഫൻസ്. ഇതൊക്കെ കാണിക്കുമ്പോഴാണ് ഞാൻ പല കോച്ചുകളുടെയും മണ്ടത്തരങ്ങൾ. ഇപ്പൊ നമ്മൾ ചില കോച്ചുകൾക്ക് നമ്മൾ എന്തുകൊണ്ട് ഇവരെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുമല്ലോ. എനിക്ക് എനിക്കും പറയട്ടെ, കഴിഞ്ഞ പോച്ചറ്റിനോന്റെ സീസണും ചെൽസിയുടെ സീസണും വാച്ചിങ് യൂറോസ് ട്വന്റി ട്വന്റി ഫോറും ഒരുപാട് I opening moments ആണ്. ആസ് എ കോച്ച് എന്താണ് ചിന്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവർ ഈ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്, പ്ലെയർ ക്വാളിറ്റി എന്താണ്, പ്ലെയർ ഔട്ട്പുട്ട് എന്താണ് എന്നൊക്കെ എനിക്ക് ഒരു ഒരു I opening season വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം. Has this been last season has been ഒന്നും പറയാനില്ല. Has been nothing nothing less than an eye opening for me എന്നെ സംബന്ധിച്ച്. So definitely yes, Fabian Ruiz has been brilliant. ബെല്ലിംഗമിന് eight point one, എനിക്ക് തോന്നുന്നു അസിസ്റ്റ് കൊടുത്തോണ്ടായിരിക്കും എയ്റ്റ് പോയിന്റ് വൺ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. കൊടുക്കുന്നതുകൊണ്ട് മോശമൊന്നും ഉണ്ടായിരുന്നില്ല. കോൾ പാൽമറിന് സെവൻ പോയിന്റ് ത്രീ, ഗോൾ അടിച്ചവന് സെവൻ പോയിന്റ് ത്രീ റേറ്റിംഗേ ഉള്ളൂ. എന്താ പറയാ, ട്രെൻഡ് വാർട്ടൻ അടിപൊളി ഒരു മിഡ്ഫീൽഡറാണ്, അവനെ കളിപ്പിച്ചിട്ടില്ല. ഇല്ല, എന്തിനീ പ്ലേയേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആർക്കറിയാം? ഗാരറ്റ് സൗത്ത് ഗേറ്റിനോട് തന്നെ ചോദിക്കുന്നത് എന്തിനാ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. വാൾക്കർ ട്രെൻഡ് നോക്കിയാൽ വാൾക്കർ അല്ലേ, വാൾക്കറും ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡോ? അത് ഡിപ്പെൻഡ്സ്. ഇപ്പൊ നിങ്ങൾ എന്താണോ കാൽക്കുലേറ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. വാൾക്കറിനെക്കാട്ടിലും വാൾക്കറിനെക്കാട്ടിലും ഡിഫെൻസീവ്ലി ആ ഡിഫെൻസീവ്ലി വാൾക്കർ ആണ് ബെറ്റർ, സംശയമില്ല. വാൾക്കർ കുറെ കൂടെ ഗ്രൗണ്ട് കവർ ചെയ്യാൻ നല്ല പേസ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് you need that output. ഇപ്പൊ നിക്കോ വില്യംസിനെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാക്കറിനെ ഇറക്കി, ഓക്കെ, പിന്നെ ഒരു എഴുപത് മിനിറ്റ് കഴിഞ്ഞ് അറ്റാക്ക് ചെയ്യണ്ടേ, അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ ഇറക്കണ്ടേ, അതൊന്നും ചെയ്തിട്ടില്ല. ആൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസകരമായ കാര്യം ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ crosses into the box are accurate. Reece ജെയിംസിനെക്കാട്ടിലും better ആയിട്ടുള്ള ഒരു ക്രോസർ ആയിട്ടാണ് എനിക്ക് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് തോന്നുന്നത്. Even though Trent Liverpool player ആണെന്നുണ്ടെങ്കിലും റീസ് ചെൽസി പ്ലെയർ ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ട്രെൻഡിന്റെ crossing is far better and far accurate റീസിനെക്കാട്ടിലും. He's got better output. അപ്പോ you have Toney, you have Ollie Watkins, അപ്പൊ അത്രയും പ്ലെയേഴ്സ് ഉള്ളിൽ അപ്പൊ ക്രോസസ് കൊടുക്കാൻ ഒരു ക്വാളിറ്റി പ്ലെയർ വേണ്ടേ? You have to go it. Who is the man of the match according to U S K? ഓ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും കേട്ടോ. എന്നെ സംബന്ധിച്ച് മാൻ ഓഫ് the match ആരാണ്? I think I would give it to Fabian Ruiz. I think definitely a very very good game. മൊത്തത്തിലെടുത്ത് നോക്കാൻ നേരത്ത് he had a good game. Fabian Ruiz നല്ലായിരുന്നു, മൈനു നല്ല പ്ലെയർ, നല്ലോണം കളിച്ചിരുന്നു. പക്ഷെ I think because Spain won, എന്നെ സംബന്ധിച്ച് ഫാബിയൻ റൂയിസിന് ഒരു പക്ഷേ ഞാൻ കൊടുക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടില്. കുക്കുറേക്കും കൊടുക്കാം, പക്ഷെ ദാറ്റ് എന്നെ സംബന്ധിച്ച് കുറച്ച് ബയസ് ആയി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഫാബിയൻ റൂയിസ് ഡെഫിനറ്റ്ലി ആണ്. റോഡ്രി ഇപ്പോൾ ഒരു മേ ബി നയൻറ്റി മിനിറ്റ്സ് കളിച്ചിരുന്നെങ്കിൽ ഡെഫിനറ്റ് ഈ പറയുന്ന പോലെ ഇതെടുത്തേനെ. അപ്പോ അത് തന്നെ റോഡ്രി പോയിട്ടും ആ മിഡ്ഫീൽഡ് റൂയിസ് അവർ മാനേജ് ചെയ്തു എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ്. അത് അതൊരു അതൊരു ആൻഡ് സുബമെൻഡിയും വന്നിട്ട് നല്ലോണം കളിച്ചു. Zubimendi was also good. റോഡ്രിനെ പെട്ടെന്ന് റീപ്ലേസ് ചെയ്ത് കളിക്കുക എന്ന് പറയുന്നത് എളുപ്പമൊന്നുമല്ല. So Zubimendi was good. Substitution was spot on by Conte. ഒരു കളിയിൽ എന്തോ മറ്റേ പുള്ളിക്കാരന് അബദ്ധം പറ്റിയത്, യമാലിനെയും ഈ പറയുന്ന വില്യംസിനെയൊക്കെ പുള്ളിക്കാരൻ നേരത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. ഇപ്രാവശ്യം അവസാനം വരെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ആൻഡ് നയൻറ്റി മിനിറ്റ്സിൽ തന്നെ കളി തീർത്തു. വെറുതെ എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോയൊന്നും നീട്ടിയൊന്നുമില്ല. അങ്ങനെ ഓൾമോ ചെൽസി വാങ്ങിക്കോ എന്താണെന്നറിയോ, ഇപ്പൊ നമുക്ക് ഓൾറെഡി അവിടെ കുറെ പ്ലേയേഴ്സ് ഉണ്ട്. ഓൾമോനെ പറ്റി ഓൾമോ ടൈപ്പ് പ്ലെയർ നമുക്ക് ഓൾറെഡി ഉണ്ട്. ഇപ്പൊ നമ്മൾ അതിനാണ് നമ്മൾ ഡ്യൂസ്ബറി ഹാളിനെ നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി കാർണെ ചുക്കമൊക്കെ ഉണ്ട്. ഇപ്പൊ രണ്ട് പ്ലേയേഴ്സ് ഉള്ള സ്ഥിതിക്ക് ഇനി ഓൾമോനെ മേടിച്ചിട്ട് കാര്യമില്ല. ഒരു മൂന്ന് പ്ലേയേഴ്സ് ഒരേ സ്റ്റൈലിൽ ഒരു ടീമിന്റെ ആവശ്യമില്ല, രണ്ട് പ്ലേയേഴ്സ് തന്നെ മാക്സിമം. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ഓൾമോനെ സൈൻ ചെയ്യുന്നതിൽ അർത്ഥം ഞാൻ കാണുന്നില്ല.
Maybe sign Nico Williams. പക്ഷെ ബാർസലോണയാണ് നിക്കോ വില്യംസിന്റെ പുറകെ പോകണമെങ്കിൽ we never know. കുക്കുറയ പിന്നെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ see, these are Spain players. Barcelona വന്ന് വിളി കോൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ ചിലപ്പോൾ ബാർസലോണ തന്നെ പോകും. പിന്നെ പിന്നെ നിക്കോന് കുറച്ച് തോന്നുകയാണ് ചെൽസി can approach, yes. പക്ഷെ ചെൽസി is very clear. നമ്മൾ
സോറി ബോയ്സ്, എന്റെ നെറ്റ് കട്ടായി പോയി ലാപ്ടോപ്പിൽ നിന്ന്, അതാണ് ഞാൻ പോയതുപോലെ. അപ്പോ ആ coming back to this discussion എന്തായിരുന്നു? Are you crazy? Trent is greater than Reece. Trent is greater than Reece in terms of attacking crosses. Cross comparison വേണമെങ്കിൽ നോക്കിയോ, റീസിന്റെ പ്രൈം സീസൺ എന്ന് പറയാൻ നമുക്കൊന്നുമില്ല. പക്ഷേ you look at the cross completion rate, cross completion rate, cross accuracy rate, എങ്ങനെ നോക്കിയാലും ട്രെന്റ് അലക്സാണ്ടർ ബെറ്റർ. പക്ഷേ if you want look at overall, അതായത് ഡിഫെൻസീവിലും അറ്റാക്കിങ്ങിലും ഔട്ട്പുട്ടിലും എന്നെ സംബന്ധിച്ച് റീസ് ജെയിംസ്. സോ വാൾക്കറിന്റെ ഡിഫെൻസീവ് എബിലിറ്റിയും ഒരു സെവന്റി പെർസെന്റ് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ ഒരു ഔട്ട്പുട്ടും ഉള്ള ഒരു പ്ലെയർ ആണ് Reece James. So for me the best right back Reece James, Trent Alexander ആർണോൾഡിൽ and Walker ആണെന്നുണ്ടെങ്കിൽ it's gonna be Reece James. പക്ഷേ ഡിഫെൻസീവ്ലി ബെറ്റർ ഔട്ട്പുട്ട് ആണ് ട്രെന്റും വേഴ്സസ് വാൾക്കർ ആണെങ്കിൽ it has to be Walker. Attacking മാത്രമാണെന്നുണ്ടെങ്കിൽ it has to be എന്നെ സംബന്ധിച്ച് നമ്മുടെ ഇങ്ങനെ ട്രെൻഡ്. ചെൽസിയിൽ ഏതൊക്കെ പൊസിഷൻ ഫിൽ ആവാനുണ്ട്? ഇനി ചെൽസിയിൽ ഇനി സത്യം പറഞ്ഞ പൊസിഷൻസ് ഒന്നും ഫിൽ ആവാനില്ല. We have enough players. We already have I think twenty five. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു twenty five twenty six on field players ഉണ്ട് വിത്തൗട്ട് the goal keepers. അത് ഭയങ്കര കൂടുതലാണ്. നമുക്ക് ഓൾറെഡി ഇപ്പൊ ചാലബേനെയും ദിസ് ചാലബേനെയും കോണർ ഗാലഹറിനെയും കൂട്ടാണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അഞ്ച് അഞ്ച് സെന്റർ ബാക്കുകൾ, മൂന്നും പ്ലസ് രണ്ട് അഞ്ച് ഫുൾ ബാക്കുകൾ, അത് പത്ത് പേരുണ്ട് ഡിഫൻസ് തന്നെ. ചിൽവെല് പോണം. അപ്പൊ ചിൽവെല് പോവാണ്ട് ചാലബയും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് പേരായി സെന്റർ ബാക്ക് തന്നെ. പതിനൊന്ന് പേര് സെന്റർ ബാക്ക് പൊസിഷൻ മാത്രം. പിന്നെ മിഡ്ഫീൽഡില് രണ്ട് നാല് ആറ്, പിന്നെ പിന്നെ ഒരു രണ്ടുപേര്, എട്ട് പേരങ്ങോട്ട് മിഡ്ഫീൽഡിൽ തന്നെ ഉണ്ട്. അപ്പോ ഓവർ ഓവർ ഓവർലോഡഡ് ആണ് നമ്മൾ. As a squad we are very much overloaded. Even ലുക്കാക്കോനൊന്നും കൂട്ടാണ്ട്. England can only blame their coach. Absolutely yes. ബോ കുക്കു ഇനിയും ഇപ്പം നല്ല ഡിമാൻഡ് ഉണ്ടാവില്ലേ? അപ്പൊ അതുകൊണ്ട് ചെൽസി ഇപ്പൊ ചിൽവെലിന് പകരം കുക്കുറിനെ സെയിലാക്കുമോ? എന്റെ ഒരു അഭിപ്രായത്തില് depends on the value. Chelsea സിസ്റ്റത്തില്, മരസ്കയുടെ സിസ്റ്റത്തില് ചിൽവെലിന് പെർഫോം ചെയ്യാൻ പറ്റില്ല. ചിൽവെല് ഭയങ്കര ഇഞ്ചുറി പ്രോൺ ആണ്. എന്നാൽ അവൻ പ്രൈം ഒക്കെ വിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോയി കഴിഞ്ഞാൽ അടിപൊളി. കാരണം ലൂക്ക് ഷോയിന് ഒരു കോമ്പറ്റീഷനും ലൂക്ക് ഷോയിന് ഒരു Chelsea to fail to sell players. എന്റെ പൊന്ന് മുഹമ്മദ് അജാസ്, നിങ്ങൾ നിങ്ങൾ ചെൽസി ചെൽസി ഫാൻ അല്ലേ? കഴിഞ്ഞ സീസണിൽ നമ്മൾ വിറ്റു മേസൺ മൗണ്ട്, കൈ ഹാവേർട്സ്, ഇവരെ തന്നെ വിറ്റിട്ട് നൂറ്റി മൂത്ത് നൂറ്റിപ്പത്ത് മില്യൺ നമ്മൾ സുഖമായിട്ട് മേടിച്ചു. പിന്നെയാണോ വിൽക്കാൻ വേണ്ടിയിട്ട് പാട്? Easily sold players. നമുക്ക് സെയിൽ പ്ലേയേഴ്സ് ഒന്നുമില്ല. ഇയാൻ മാറ്റിസിനെ വിറ്റ് കഴിഞ്ഞു, നമ്മൾ ലൂയിസ് ഹോളിനെ ഈ സീസണിൽ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. ഇവരെ രണ്ടുപേരും സുഖമായിട്ട് നമ്മൾ വിറ്റു. അപ്പൊ അതുകൊണ്ട് വിൽക്കാനൊന്നൊരു ഇതൊന്നുമില്ല. അപ്പോ സോ സിസ്റ്റത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ definitely suited is Cucurella. So I don't it be diff let see. But anyway, Chelsea കുറിച്ചുള്ള discussion. This discussion is about Spain versus England. വീണ്ടും സ്പെയിനിനോടുള്ള സ്പെയിനിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഒന്നുമല്ല, അവന്മാരുടെ അഹങ്കാരം മറ്റേ എടുത്ത് തിരിച്ചു കൊടുത്തതിൽ വളരെ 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 സന്തോഷം. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. എന്തായിരുന്നു ഈസി ഫിക്സ്ചേഴ്സ്? നെതർലൻഡ്സ് ആയിരുന്നു കുറച്ചും കൂടെയൊക്കെ ചാലഞ്ച്, ബാക്കിയൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. ഗ്രൂപ്പ് ഗെയിം ഒക്കെ രക്ഷപ്പെട്ടതാണ്, വളരെ രക്ഷപ്പെട്ടതാണ്. സ്പെയിനിനെ സത്യം പറഞ്ഞാൽ ചാലഞ്ച് ചെയ്യാൻ പറ്റിയ ടീം ആകെ കൂടെ ഉണ്ടായത് ജർമ്മനി മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. അർജന്റീന വേഴ്സസ് കൊളംബിയ ഞാനൊരു മാച്ച് പ്രിവ്യൂ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക്. അപ്പൊ എനിക്ക് എന്തായാലും ഞാൻ ഇരുന്ന് കാണും കോപ്പ അമേരിക്ക. കാരണം ഉച്ചയ്ക്ക് നല്ല ഉറക്കമായി പോയി, അതുകൊണ്ട് രാത്രി ഞാൻ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ Jordan Pickford long balls versus Jordan പിക്ഫോർഡിന്റെ എപ്പോഴാണ് ലോങ് ബോൾസ് നല്ലതായിട്ടുള്ളത്? ഈ long balls has never been good. അപ്പോ യെസ്, നാളെ കോപ്പ അമേരിക്ക ആര് ജയിക്കും? Argentina versus Colombia. I I want support Argentina because of നമ്മുടെ മുത്ത അവിടെ ഉണ്ട്, എൻസോ ഫെർണാണ്ടസ് കളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ U K, I am based in Coventry. So hopefully we will get to see ഈ പറയുന്ന പോലെ Argentina lift the Copa America. പക്ഷെ കൊളംബിയ ഡിസേർവ്സ് ചെയ്യുന്ന ഒരു ടീമും കൂടെ തന്നെയാണ്. അതായാലും അടിപൊളി. ഞാൻ എത്ര നേരം കാണുമെന്ന് എനിക്ക് അറിയില്ല, ചിലപ്പോ സ്റ്റാർട്ട് വരെയൊക്കെ ഇരുന്ന് കാണുമായിരിക്കും. Who deserves this year Ballon d'Or? I think it's a fantastic question. Definitely not Jude Bellingham. ഒരുപാടുണ്ട്, മേ ബി വിനീഷ്യസ് ജൂനിയർ. ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യത്തെ Ballon d'Or will be very very open. ആണെങ്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗിവ് ടു റോഡ്രി. അണ്ണാ സൗത്ത് ഗേറ്റ് പോകുമോ? പോവരുത്, അപേക്ഷയാണ്, സൗത്ത് ഗേറ്റ് പോവരുത്. നമ്മൾ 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 സപ്പോർട്ട് ചെയ്ത് തന്നെ ഇരിക്കണം. അതെ, no one deserves Ballon d'Or this year. സത്യം നോക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും ഡിസേർവ് ചെയ്യുന്നില്ല. കോപ്പ അമേരിക്ക മാച്ച് എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പൊ ഇപ്പൊ ഒരു രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട്, അതായത് വെളുപ്പിന് അഞ്ചരയ്ക്ക്, ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക്, നമുക്കിവിടെ ഒരു മണി. ഫോഡൻ സീറോ സീറോ സെവൻ. ഓ ശരിയാണല്ലോ അല്ലെ? ഫോഡൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ Angel Di Maria retire ചെയ്യുന്നു അല്ലേ? ശരിയാണ്, ആംഗൽ ഡി മറിയ റിട്ടയർ ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഫാന്റാസ്റ്റിക് പ്ലെയർ, ഗ്രേറ്റ്. എന്താ പറയണ, ഈ the last of last of his era. ഒരു പക്ഷെ കോൾ പാൽമർ ആയിരിക്കണം ഡിമറിയയുടെ വേറെ ഒരു style player, closest we can see about Di Maria. അപ്പൊ അതുപോലെ ഒരു ഫ്രീഡം കളിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ കോൾ പാൽമറിനെ കിട്ടിക്കഴിഞ്ഞാൽ maybe he will he will do well, എന്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ Di Maria yes. Carvajal deserve Ballon d'Or? Carvajal deserves Ballon d'Or? I don't think so. I'm not sure. Yamal one, Kane zero. Kane, Kane, one of the best England strikers ever, retiring without a trophy. Yes. Um, Saka was also struggling. Foden was also struggling. Jude Bellingham was struggling. ഈ സിസ്റ്റം ഒന്നും അവർക്ക് പറ്റിയ സിസ്റ്റം അല്ല, അതുകൊണ്ട് തന്നെയാണ്, വേറൊന്നുമില്ല. ഗാരി നെവിൽസ് കുക്കുറയ, അത് തന്നെ കുക്കുറയ സെക്കൻഡ്, അതെ ഒന്നും പറയാനില്ല. ഗാരി നെവലിന്റെ അണ്ണാക്കില് കൊടുക്കണം. അതെ, commentator Saka probably smile when he saw the team sheet because he loves playing against Cucurella. അയ്യോ പാവം സാക്ക, ഒന്നും പറയാനില്ല. കെയിൻ ബുണ്ടസ് ലീഗ് എങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അതെ. Who should be the next England coach? Gareth Southgate. നിൽക്കട്ടെ, ഒരു രണ്ടായിരത്തി അമ്പത് വരെ നിൽക്കട്ടെ, എന്നാലും ഇവന്മാര് പഠിക്കില്ല, നിൽക്കട്ടെ. Who should be the next England coach? Kane. Rice overrated ആണോ? അല്ല, എനിക്ക് തോന്നുന്നു. I think Rice had a very very good game, നല്ല രീതിയിൽ തന്നെ കളിച്ചു, ഗെയിം കൺട്രോൾ ചെയ്ത് കളിച്ചു. പക്ഷെ റൈസ് ഒരു it's very difficult to classify Rice. I think റൈസിന്റെ കൂടെ Jude Bellingham as a partnership കൊടുത്താൽ നല്ലതായിരിക്കും. ഒന്നില്ലെങ്കിൽ റൈസ് അല്ലെങ്കിൽ മെയിനു, രണ്ടുപേരെയും സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു, കാരണം ജൂഡ് ബെല്ലിംഗമിന് ഒരു ക്രിയേറ്റീവ് ത്രൂ ബോൾ കൊടുക്കാൻ അറിയാം. He's got that range. ഒരു late run into the box പോകാനായിട്ടുള്ള ഒരു പ്ലെയർ ആണ് ജൂഡ് ബെല്ലിംഗം. അപ്പോൾ Declan Rice, Jude Bellingham as a double pivot കളിച്ചു കഴിഞ്ഞാൽ കുറേം കൂടെ സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. Along with Cole Palmer number ten, Foden or Saka in the wings, പിന്നെ ഓലി വാട്കിൻസ്, ആന്റണി ഗോർഡൻ, അതാണെന്നുണ്ടെങ്കിൽ you can have a proper team. Yeah, അതുകൊണ്ട് yes, the Harry Kane curse continues. അതെ, പാവം. ഗുഹയും സ്റ്റോൺസും അവസാനം ആ ഗോൾ കൺസീഡ് ചെയ്തതിൽ ജസ്റ്റ് ഒന്ന് അവരൊന്ന് ഒന്ന് ഗുഹയെ ഒന്ന് കണ്ണടച്ചു പോയി. അതിൽ നിന്നാണ് അവർ ആ ഗോൾ അടിച്ചത്. കുക്കറയുടെ ഒരു ബ്യൂട്ടിഫുൾ പാസ് ഓവറോൾ. മൈനു ഒന്ന് കുറച്ച് മോശമായിരുന്നില്ലേ? ആയിരുന്നു. എനിക്ക് എനിക്ക് അങ്ങനെ അത്രയ്ക്ക് ഞാൻ ക്ലോസ് ചെയ്ത് നോക്കി. I thought he was he had a good game, decent game. പക്ഷെ മൈനുവും ഡെക്ലൻ റൈസും രണ്ടുപേരും കളിക്കുമ്പോൾ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഡിഫെൻസീവ്ലി മൈൻഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആണ്. രണ്ടുപേർക്കും അറ്റാക്കിംഗ് ത്രൂ ബോൾസ് തരുന്ന ഒരു തരത്തിലുള്ള പ്ലേയേഴ്സ് അല്ല. അത് കുറ്റമല്ല, പക്ഷെ Somebody from deep should also make be a bit of creator. അത് ജൂഡ് ബെല്ലിംഗമിനെ കൊണ്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് Declan Rice Jude Bellingham double pivot combination should work എന്നുള്ളതാണ്. മൊറാട്ട പോരാ, നിങ്ങളിപ്പോഴാണോ മനസ്സിലാക്കുന്നത്? ഓക്കെ, അതെ, second Spanish goal was definitely yes yes Luke Shaw was excellent. എനിക്ക് തോന്നുന്നു ലൂക്ക് ഷോന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്നത്തെ. വെരി സോളിഡ്, ബോത്ത് ഡിഫെൻസീവ്ലിയും സോളിഡ്, ഔട്ട്പുട്ടും സോളിഡ്. ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അത്രയ്ക്ക് ക്ലോസ്ലി ഞാൻ ലൂക്ക് ഷോന്റെ ഗെയിംസ് ഒന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ I think Luke Shaw really stands up. Luke Shaw versus Chilwell എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി it's Luke Shaw, എങ്ങനെ നോക്കിയാലും. സോ ഡെഫിനറ്റ്ലി യെസ്. ഓൾമോന്റെ goal celebration, goal line clear was absolutely brilliant. Yeah, really really good. Overall fantastic game guys. എന്നിരുന്നാലും really happy it's not coming home എന്നുള്ളതിന്റെ വളരെ വളരെ സന്തോഷത്തിൽ ഞാൻ ഇരിക്കുന്നു. അൺഫോർച്ചുനേറ്റ്ലി എന്റെ ലാപ്ടോപ്പ് ഇന്റർനെറ്റ് പറ്റിച്ചു, അതുകൊണ്ടാണ് മൊബൈലിൽ അവസാനം കയറി വന്നിരിക്കുന്നത്. Okay okay thank you so much എല്ലാവരും ജോയിൻ ചെയ്തതിൽ. കോപ്പ അമേരിക്ക കാണണമെന്നുണ്ട്, ചിലപ്പോ കാണുമായിരിക്കും. കാരണം നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിന്റെ എപ്പിസോഡ് ഇറങ്ങിയല്ലേ, അതും കൂടെ കരുന്ന് കാണണം. ഇതൊക്കെ കഴിഞ്ഞ് നാളെ ഉറങ്ങി വരുമ്പോഴത്തേക്കും രാവിലെ എണീക്കുമ്പോ ഒരു പരുവത്തിലാവും. Let's see, നോക്കാം. ഞാൻ നാളെ ഇനി ഓഫീസിൽ ഉച്ചയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ പറഞ്ഞിരിക്കേണ്ടി വരും. കൂട്ടുമായിട്ട് താഴെ ഞാൻ. ഓക്കെ, അപ്പൊ ശരി ബോയ്സ്, നമുക്ക് കാണാം. ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും, അഥവാ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good game, finally happy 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 happy. Take care, bye.